മദ്യനയ കേസിൽ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. രണ്ട് ഏജൻസികളാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഒന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും മറ്റൊന്ന് സി ബി ഐയും. Enforcement directorate E D register ചെയ്ത കേസിൽ സുപ്രീം കോടതി നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു. ഇതേപോലെ തന്നെയാണ്, ഇതേ വഴിക്ക് തന്നെയാണ് ആ കേസും വന്നത്. ആദ്യം വിചാരണ കോടതി ജാമ്യം നിഷേധിക്കുന്നു, അതിനുശേഷം ഹൈക്കോടതിയെ സമീപിക്കുന്നു, ഹൈക്കോടതിയും ജാമ്യം നിഷേധിക്കുന്നു, പിന്നീട് സുപ്രീം കോടതിയെ സമീപിക്കുന്നു. സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകുന്നു അരവിന്ദ് കെജ്രിവാളിനെ ഇലക്ഷൻ പ്രചാരണത്തിന് വേണ്ടി. ഇലക്ഷൻ പ്രചാരണം നടക്കുന്ന ഘട്ടത്തിലാണ് അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ദില്ലി മുഖ്യമന്ത്രിയാണ്, പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവാണ്. അങ്ങനെയുള്ള ഒരാൾ ഇലക്ഷൻ പ്രചാരണ രംഗത്ത് ഉണ്ടാകണം, ജനാധിപത്യത്തിന് അത് ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇടക്കാല ജാമ്യം നൽകാൻ സുപ്രീം കോടതി തീരുമാനിച്ചത്. അങ്ങനെ അദ്ദേഹം പുറത്തു വരികയും ഇലക്ഷൻ പ്രചാരണത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. അതിനുശേഷം ജൂൺ രണ്ടാം തീയതി അദ്ദേഹം തിരിച്ച് വീണ്ടും ജയിലിലേക്ക് പോവുകയാണ്. പിന്നീട് സുപ്രീം കോടതി ഈ കേസ് സജീവമായി പരിഗണിക്കുകയും നേരത്തെ നൽകിയ ഇടക്കാല ജാമ്യം സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. ഇടക്കാല ജാമ്യം സ്ഥിരപ്പെടുത്തി ജാമ്യം അനുവദിച്ച ഘട്ടത്തിൽ പുറത്തിറങ്ങുന്നതിൻ്റെ, ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങുന്നതിൻ്റെ തലേ ദിവസമാണ് സി ബി ഐ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തത്. അതിൽ അദ്ദേഹത്തിന് വീണ്ടും ജയിലിൽ തുടരേണ്ടി വന്നു. ജാമ്യം കിട്ടിയിട്ടും പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ. സ്വാഭാവികമായും സി ബി ഐയുടെ കേസിലും ജാമ്യം ലഭിക്കേണ്ടതുണ്ട്. ജാമ്യം ലഭിക്കുന്നതിന് വേണ്ടി അദ്ദേഹം വിചാരണ കോടതിയെ സമീപിച്ചു. വിചാരണ കോടതി ജാമ്യാപേക്ഷ തള്ളി നേരെ ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതിയും ജാമ്യാപേക്ഷ തള്ളിയിരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഇ ഡി കേസും ഇതുപോലെയായിരുന്നു. സുപ്രീം കോടതിയിൽ നിന്നാണ് അദ്ദേഹത്തിന് അനുകൂലമായ വിധിയുണ്ടായത്. ഈ കേസിലും സുപ്രീം കോടതിയെ സമീപിക്കാൻ തന്നെയാണ് അരവിന്ദ് കെജ്രിവാൾ തീരുമാനിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഏറെ നാളായി അദ്ദേഹം ജയിലിലാണ്. അദ്ദേഹം ജയിൽ അടച്ചത് മുതൽ അദ്ദേഹം ജയിൽവാസവുമായി ബന്ധപ്പെട്ട് വിവിധ വാദങ്ങളും എതിർവാദങ്ങളും ഉയർന്നു വരുന്നു. അദ്ദേഹത്തെ ജയിലിൽ വധിക്കാൻ ശ്രമം നടക്കുന്നു എന്ന ആരോപണം നേരത്തെ ഉന്നയിച്ചിരുന്നു. ആ ആരോപണം ശരിയല്ല എന്ന് ഇ ഡി കോടതിയെ അറിയിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് ആവശ്യമായ ചികിത്സ ലഭിക്കുന്നില്ല, അദ്ദേഹം പ്രമേഹ രോഗിയാണ് എന്ന വാദവും ഇ ഡിക്ക് മുന്നിലും കോടതിയിലും അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി വാദം ഉയർന്നിരുന്നു. അതെല്ലാം നിഷേധിക്കുകയായിരുന്നു കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. എന്ന് വെച്ചാൽ എന്ത് തന്നെയായാലും അരവിന്ദ് കെജ്രിവാളിനെ പുറത്തിറങ്ങാൻ കഴിയാത്ത വിധത്തിൽ ജയിലിലടക്കുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനം. അതനുസരിച്ചാണ് അന്വേഷണ ഏജൻസികൾ പ്രവർത്തിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഇ ഡിയുടെ അറസ്റ്റ് തന്നെ വലിയ വിവാദമായിരുന്നു. KERALA മുഖ്യമന്ത്രി അടക്കം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടക്കം അന്ന് ഇന്ത്യയിലെ എല്ലാ പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരും കോൺഗ്രസ് നേതാക്കളും രാഹുൽ ഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും അറസ്റ്റിനെതിരെ രംഗത്ത് വരികയും വലിയ തോതിൽ പ്രതിഷേധം ഉയരുകയും ചെയ്തിരുന്നു ആ ഘട്ടത്തിൽ. ഇത് അതിൻ്റെയൊക്കെ ഒരു പരിണിത ഫലമായിരുന്നു സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. ഇ ഡി കേസിൽ സുപ്രീം കോടതി ജാമ്യം അനുവദിക്കുകയും പുറത്തിറങ്ങും എന്നൊരു ഘട്ടം വരികയും ചെയ്യുന്ന സമയത്താണ് സി ബി ഐ കേസെടുക്കുന്നത്, അറസ്റ്റ് രേഖപ്പെടുത്തുന്നത് എന്നോർക്കണം. എന്ന് വെച്ചാൽ എങ്ങനെയായാലും അദ്ദേഹത്തെ, അരവിന്ദ് കെജ്രിവാളിനെ പുറത്തിറക്കില്ല എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് അന്വേഷണ ഏജൻസികൾ പ്രവർത്തിക്കുന്നത്. അന്വേഷണ ഏജൻസികൾക്ക് എല്ലാ നിർദ്ദേശവും നൽകുന്നത് ബി ജെ പി നേതൃത്വമാണ് എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയമുണ്ടാകില്ല. കേന്ദ്ര സർക്കാരിന്റെ കയ്യിലെ പാവകളായിട്ടാണ്, ടൂളായിട്ടാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പ്രവർത്തിക്കുന്നത് എന്ന് ഇന്ത്യയിലെ ഒട്ടുമിക്ക ബി ജെ പിയോട് അനുകൂലമല്ലാത്ത, ബി ജെ പിയോടൊപ്പമില്ലാത്ത എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കേസിലും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലുണ്ട്. അരവിന്ദ് കെജ്രിവാളിനെ പുറത്തിറക്കാതിരിക്കാനുള്ള എല്ലാ ഇടപെടലും കേന്ദ്ര സർക്കാർ നടത്തുന്നു. അവരുടെ ആഗ്രഹമാണ്, കേന്ദ്ര സർക്കാരിന്റെ നിലപാടാണ് അന്വേഷണ ഏജൻസിയിലൂടെ പുറത്ത് കാണുന്നത് എന്ന വാദം ആ ഘട്ടത്തിൽ തന്നെ ഉയർന്നു വരികയും അത് വലിയ രാഷ്ട്രീയ ചർച്ചയായി മാറുകയും ഒക്കെ ചെയ്തിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതിയും ജാമ്യം നിഷേധിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് സി ബി ഐ കേസിലും നേരത്തെയും ഇ ഡി കേസിൽ ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചിരുന്നു. സുപ്രീം കോടതിയാണ് അദ്ദേഹത്തിന് ജാമ്യം അനുവദിച്ചത്. സുപ്രീം കോടതിയാണ് ഇനി അദ്ദേഹത്തിന് മുന്നിലുള്ള ഏക രക്ഷ. എത്രയും വേഗം സുപ്രീം കോടതിയെ സമീപിക്കുകയും സുപ്രീം കോടതി എത്രയും വേഗം വിധി പറഞ്ഞാൽ അത്രയും വേഗം അദ്ദേഹത്തിന് പുറത്തു വരാം. നീണ്ടു നീണ്ടു പോവുകയാണെങ്കിൽ അത്രയും കാലം അദ്ദേഹം ജയിലിൽ കിടക്കേണ്ടി വരും എന്നതാണ് അവസ്ഥ. ദില്ലിക്ക് മുഖ്യമന്ത്രി ഇല്ലാത്ത അവസ്ഥയാണ് ഉള്ളത്. ദില്ലി മുഖ്യമന്ത്രിയാണ് ജയിലിൽ കിടക്കുന്നത്. അദ്ദേഹം രാജിവെച്ചിട്ടില്ല, അദ്ദേഹം ജയിലിൽ കിടക്കുകയാണ് ചെയ്യുന്നത് എന്നോർക്കണം. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിനെ പിടിച്ച് ജയിലടയ്ക്കുക എന്ന രീതിയിലേക്കാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പോയത് എന്നോർക്കണം. എല്ലാം ജനാധിപത്യ വിരുദ്ധമായ നീക്കങ്ങളാണ് എന്ന ആരോപണം അന്ന് തന്നെ ഇന്ത്യയിലെ പത്രങ്ങൾ, ദേശീയ പത്രങ്ങളും പ്രതിപക്ഷ പാർട്ടികളും ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അതൊന്നും പരിഗണിക്കാൻ ബി ജെ പി നേതൃത്വം തയ്യാറല്ല. കാരണം ബി ജെ പിയെ സംബന്ധിച്ച് ഭാവിയിൽ അവർക്ക് ഏറ്റവും വലിയ എതിരാളിയായി വളർന്നു വരാൻ സാധ്യതയുള്ള രാഷ്ട്രീയ പാർട്ടി ആം ആദ്മി പാർട്ടിയാണ് എന്നോർക്കണം. ബി ജെ പിയുടെ തട്ടകമായ ഗുജറാത്തിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് ആറ് നിയമസഭാ സീറ്റുകൾ നേടി വളർന്നു വരുന്ന രാഷ്ട്രീയ പാർട്ടിയായി ബി ജെ പി മാറിയിരുന്നു എന്നോർക്കണം. അത് ബി ജെ പിയെ വല്ലാതെ ചൊടിപ്പിക്കുകയും വല്ലാതെ ആശങ്കയിലാഴ്ത്തുകയും ചെയ്തിരുന്നു. ഗുജറാത്ത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ആശങ്ക ബി ജെ പി ഗുജറാത്ത് ഘടകത്തിനും ബി ജെ പി അഖിലേന്ത്യാ നേതൃത്വത്തിനുമുണ്ട്. ഗുജറാത്താണ് ബി ജെ പിയുടെ തട്ടകം, നരേന്ദ്രമോദിയുടെ തട്ടകം, അമിത്ഷായുടെ തട്ടകം. അവിടെ ബി ജെ പി ഇല്ലാതായാൽ, അവിടെ ആം ആദ്മി പാർട്ടി ജയിച്ചു വന്നാൽ അത് ബി ജെ പിക്കുണ്ടാക്കുന്ന നഷ്ടം അല്ലെങ്കിൽ കളങ്കം ചെറുതല്ല എന്നതുകൊണ്ട് തന്നെയാണ് ആം ആദ്മി പാർട്ടിയുടെ നേതാവിനെ അനിശ്ചിതകാലത്തേക്ക് ജയിലിടാനുള്ള നീക്കം നടത്തിയത്. അതിന്റെ ഭാഗമായിരുന്നു അറസ്റ്റ്. അതല്ലെങ്കിൽ ഇ ഡി കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ജാമ്യം ലഭിക്കുകയും ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസം അദ്ദേഹത്തെ വീണ്ടും അറസ്റ്റ് ചെയ്ത് ജയിലിൽ നിന്ന് പുറത്തിറക്കാത്ത വിധം അദ്ദേഹത്തെ വീണ്ടും ജയിലടച്ചത് എന്തിന് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്തായാലും സുപ്രീം കോടതിയിൽ നിന്ന് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം കിട്ടും എന്ന പ്രതീക്ഷയിലാണ് ആം ആദ്മി നേതാക്കളുള്ളത്. ഏതായാലും സുപ്രീം കോടതി ഇത് സംബന്ധിച്ചുള്ള വിധി പറയുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.